ഹായ്, അസ്സലാമു അലൈക്കും. Welcome to my channel. ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒരു അടിപൊളി അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. കയ്പ്പ് കാരണം പല ആൾക്കാരും അച്ചാർ കഴിക്കാറില്ല. അവർക്ക് വേണ്ടിയുള്ളൊരു അടിപൊളി റെസിപ്പിയാണിത്. കുട്ടികൾക്ക് വരെ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ഒത്തിരി ഇഷ്ടപ്പെടുന്നതായിരിക്കും. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് കൂടി ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ അടുത്തൊരു ബെല്ലൈക്കൺ വരും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ഞാൻ ഇനി ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അച്ചാറിനാവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് കാണാം. ഒരു കിലോ പാവയ്ക്ക ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നൂറ് ഗ്രാം പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്, അതും ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നാലുണ്ട വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വെളുത്തുള്ളി ഇഷ്ടമുള്ള പോലെ എടുക്കുക. ഒരു വലിയ കഷ്ണം ഇഞ്ചി. ചട്ടി ചൂടാകാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുവാണ്. ഇപ്പോൾ ഞാൻ ഇച്ചിരി നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. ഞാൻ ഈ അച്ചാറിനായിട്ട് മുഴുവനായിട്ട് എടുത്തിരിക്കുന്ന ഇരുന്നൂറ്റമ്പത് ഗ്രാം നല്ലെണ്ണ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കണം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്, കടുക് ഇട്ട് കൊടുക്കുവാണ്. ഒരു സ്പൂൺ കടുകാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. കടുക് പൊട്ടിക്കഴിഞ്ഞപ്പോൾ അതിലേക്ക് ഒരു പിടി കറിവേപ്പില ഇട്ട് കൊടുത്തു. കറിവേപ്പില ഉള്ള പോലെ ഇട്ട് കൊടുക്കുക, ഇട്ട് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇട്ട് കൊടുക്കുവാണെങ്കിൽ അതിൻ്റെ ഫ്ലേവർ കൂടി കിട്ടും. അതൊന്ന് മൂത്ത് വന്നപ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവയ്ക്ക ഇട്ട് കൊടുക്കുക. അതൊന്ന് മിക്സ് ചെയ്ത് നോക്കി. മിക്സ് ചെയ്ത് നോക്കിയപ്പം എണ്ണ പോരാൻ തോന്നിയത് കൊണ്ട് കുറച്ച് എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ആദ്യം തന്നെ ഒത്തി ഒറ്റയടിക്ക് ഒഴിച്ചു കൊടുക്കാതെ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ചു കൊടുക്കുവാണെങ്കിൽ നല്ലതായിരിക്കും. പാവയ്ക്ക ഒന്ന് വാടി വന്നപ്പോൾ അതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുത്തു.
അടുത്തത് വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ ഓരോ അല്ലി വെളുത്തുള്ളിയൊക്കെയാണ് ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഇടുക. അരിഞ്ഞിടണമെങ്കിൽ അരിഞ്ഞിടാം, ചതച്ചിടണമെങ്കിൽ ചതച്ചിടാം. അതുപോലെ തന്നെ വെളുത്തുള്ളി നിങ്ങൾക്ക് ഇഷ്ടമുള്ള ക്വാണ്ടിറ്റിയിൽ എടുക്കാം. എനിക്ക് ഇവിടെ വീട്ടിലെ എല്ലാവർക്കും വെളുത്തുള്ളി ഇഷ്ടമുള്ളത് കൊണ്ട് വെളുത്തുള്ളി ഞാൻ ഇത്ര എടുത്തതേ ഉള്ളൂ. നിങ്ങൾക്ക് വെളുത്തുള്ളിയുടെ ഇഷ്ടത്തിനനുസരിച്ച് വെളുത്തുള്ളി എടുക്കുക. ഇനി ഇതിലേക്ക് രണ്ട് സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ രണ്ട് സ്പൂൺ ഇട്ട് കൊടുക്കുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് കളർ അനുസരിച്ച് ഇട്ട് കൊടുക്കണം. അത് കഴിഞ്ഞ് പാകത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. അതെല്ലാം ഒന്ന് വാടി വന്നപ്പോൾ അതിലേക്ക് ഇഞ്ചി ചതച്ച് ഇട്ട് കൊടുത്തു. ഒരു ചെറിയ പിടി അരി ഇതുപോലെ വറുത്തെടുക്കുക. അച്ചാറിലേക്ക് പൊടിച്ച് ചേർക്കാൻ വേണ്ടിയാണ്. അച്ചാറിന് നല്ല കൊഴുപ്പ് കിട്ടും. ഇനി ഇതിലേക്ക് ചെറിയ കഷ്ണം കായം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് പാൽക്കായമാണ്. അതിട്ട ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക, കായം എല്ലായിടത്തും പിടിക്കുന്ന പോലെ. ഇനി ഇതിലേക്ക് ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കുന്നു. രണ്ട് ടീസ്പൂൺ ഉലുവാപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇട്ട ശേഷം നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി അടുത്തതായിട്ട് വിനിഗർ ഒഴിച്ചു കൊടുക്കാം. രണ്ട് കപ്പ് വിനിഗറാണ് ഒഴിച്ചിരിക്കുന്നത്. വിനിഗർ ഒഴിച്ച ശേഷം നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വിനിഗർ ഒഴിച്ച ശേഷം നല്ലതായിട്ട് ഇളക്കി കൊടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലതായിട്ട് ഇളക്കി കൊടുക്കണം.
എണ്ണ പോരാൻ തോന്നിയതുകൊണ്ട് കുറച്ച് എണ്ണ കൂടെ ഒഴിച്ചു കൊടുത്തു. ഇടയ്ക്ക് ടേസ്റ്റ് നോക്കണം. ചെറിയ കയ്പ്പായിട്ട് വല്ലതും തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് വിനിഗർ ഒഴിച്ചാൽ അതങ്ങ് മാറിക്കിട്ടും. അതുപോലെ ഉപ്പൊക്കെ നോക്കി കറക്റ്റ് ആക്കുക. ഇനി അടുത്തത് അരി പൊടിച്ച് ഇട്ട് കൊടുത്തു. എന്നിട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്യുക. ഇപ്പം നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. നല്ല നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള അച്ചാർ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. പാവയ്ക്ക കഴിക്കാൻ മടിയുള്ള ആൾക്കാർക്ക് ഇതുപോലെ അച്ചാർ ഇട്ട് കൊടുക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർക്കും ലൈക്ക് ചെയ്തവർക്കും ഒരുപാട് thanks ഉണ്ട്. ഇനി നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. Thank.